ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുക്കാണ്ട് നല്ല ക്ഷീണത്തിലായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തിൽ മൂന്നാം ക്ലാസ്സായി, വെക്കേഷന് കുറെ ഇതായിരുന്നു. അപ്പം ഇനി മുതൽ ഞാൻ തുടർച്ചയായിട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു പോയായിട്ടാണ് ത്ത. ഏ, കണ്ണന്റെ അമ്മ എന്ന് പറഞ്ഞൊരു പോയായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണേ. അപ്പൊ പിന്നെ ഇനി സ്ഥിരമായിട്ട് വീഡിയോ എടുക്കുന്ന പറഞ്ഞത്. ഓക്കെ. കണ്ടോ കണ്ണനെ കണ്ണും ചുമന്നമ്മ കാട്ടിൽ തേടി നടക്കുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, കരിവണ്ടും തുമ്പിയും മൂളുന്നു. കൺ- കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, മലർച്ചെണ്ടുകൾ മിണ്ടാതെ നിൽക്കുന്നു, ചെണ്ടുകൾ മിണ്ടാതെ നിൽക്കുന്നു. കണ്ടിട്ടേയില്ല ഞാനെന്നു പേടമാൻ കണ്ണും നീട്ടിത്തിരിയുന്നു. കണ്ണനി കാട്ടിൽ വന്നില്ല, കൊച്ചു കാളിന്ദിയോളങ്ങൾ തുള്ളുന്നു. കള്ളു കഴച്ചു വലഞ്ഞപ്പോൾ അമ്മ തിരികെ പോവാൻ തുടങ്ങുന്നു, തിരികെ പോവാൻ തുടങ്ങുന്നു. കാടിൻ നീലച്ചഹൃത്തിൽ നിന്നപ്പോൾ ഒരു ഓണക്കുഴൽ വിളിപ്പൊങ്ങുന്നു. കമ്പുകര വിട്ടു വീഴുന്നു, മുഖപ്പുഞ്ചിരി കൊണ്ടു തിളങ്ങുന്നു. കണ്ണും പൂട്ടി നിന്നമ്മ തൻ കുഞ്ഞിന്റെ പൊന്നോണക്കുഴൽ കേൾക്കുന്നു, പൊന്നോണക്കുഴൽ കേൾക്കുന്നു. നിങ്ങളുടെ ഈ പോയ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിലായിരിക്കും. അടുത്ത വീഡിയോയ്ക്ക് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ബൈ.